സ്മൃതി, ഇതിൽ നമുക്ക് പരിമിതമായ അറിവുകൾ മാത്രമേ ഉള്ളൂ. അതിൽ ചില സൂചനകളുണ്ട്. ഇപ്പോൾ വൈദേകം ലീസിനെടുത്തിരിക്കുന്നത് നിരാമയ റിട്രീറ്റ് എന്ന് പറയുന്ന കമ്പനിയാണ്. നിരാമയ റിട്രീറ്റിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ ഒരു ലിസ്റ്റ് നമ്മൾ നോക്കിയാൽ അതിൽ കാണുന്നൊരു മാധവൻ പിള്ളൈ ശിവറാമുണ്ട്. ഈ മാധവൻ പിള്ളൈ ശിവറാമാണ് ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ കൂടി ഉടമസ്ഥതയിലുള്ള കമ്പനിയുടെ ഒരു ഡയറക്ടർ. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ നിരാമയ റിട്രീറ്റുമായി ബന്ധപ്പെടുത്തുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ മാധവൻ പിള്ളൈ ശിവറാമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയിലെ ഡയറക്ടർ കൂടിയായ മാധവൻ പിള്ളൈ ശിവറാം ഡയറക്ടർ ബോർഡിലെത്തിയിരിക്കുന്ന കമ്പനിയാണ് വൈദേകം. ആ വൈദേകം കമ്പനി നിരാമയ റിട്രീറ്റ്. ആ നിരാമയ റിട്രീറ്റ് വൈദേകത്തിൻ്റെ ആയുർവേദ ചികിത്സയും അവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയുമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂർണ്ണമായും ആ കമ്പനി വിറ്റോ എന്ന് എനിക്ക് പൂർണ്ണമായും അറിയില്ല. ആ കമ്പനിയിലെ ഷെയർ ഹോൾഡിങ്ങിൻ്റെ പാറ്റേൺ എടുത്ത് നോക്കിയാൽ അതിൽ ഇ.പി ജയരാജൻ്റെ ഭാര്യയ്ക്കും മകനും പങ്കുണ്ട് എന്ന് കാണാം, ഷെയറുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കും. അത് നേരത്തെ വിശദീകരിക്കുന്നത് പോലെ സാധാരണ നമ്മുടെയൊക്കെ നേതാക്കന്മാരുടെ പെൻഷൻ, ഭാര്യമാരുടെ പെൻഷൻ പണം ഉപയോഗിച്ച് ഒരുപാട് മൂലധന നിക്ഷേപങ്ങൾ നടത്തുന്നൊരു നാടാണ് നമ്മുടേത്. അതിൽ നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല.
ഡോക്ടർ അരുൺ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കാരണം മൂലധന നിക്ഷേപം വളരണം, നാട് വികസിക്കണം.
ഡോക്ടർ അരുൺ, ഇപ്പോൾ കോൺഗ്രസ് VD Satheesan പറഞ്ഞിരുന്നല്ലോ, ചിത്രമുണ്ട് ഒരുമിച്ച് നിൽക്കുന്ന ഇ.പിയുടെ കുടുംബവുമൊത്ത് നിരാമയ റിട്രീറ്റിന്റെ ജീവനക്കാർ ഒരുമിച്ചുള്ള ചിത്രം.
അതെ അതെ, ആ ചിത്രങ്ങൾ കണ്ടു. ആ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു.
ആ ചിത്രം ഇപ്പൊ കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നു.
നേരത്തെ പുറത്തു വന്നതാണ്.
ഇപ്പോൾ ആ ചിത്രം,
നേരത്തെ വന്നത് ഒന്നുകൂടെ പുറത്തു വിട്ടു.
വാർത്തകളൊക്കെ നേരത്തെ വന്നത് തന്നെയാണ്, കഴിഞ്ഞ ഏപ്രിലെ വാർത്തകളാണ്.
നേരത്തെ വന്നിരുന്നതാണ്. ആ ചിത്രം ഇപ്പോൾ പുറത്തു വിട്ടു.
അതെ,
അതെ അതെ, ആ ചിത്രം, അതെ അതെ. അതിനകത്ത് ഞാൻ പറഞ്ഞു വന്നത് ഈ ഇ.പി ജയരാജൻ്റെ ഭാര്യ ഇന്ദിരയ്ക്ക് പെൻഷൻ കിട്ടിയ പണം ഉപയോഗിച്ച് ആണ് ഇതിൽ മൂലധന നിക്ഷേപം നടത്തുന്നത് വേദകത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ നേതാക്കന്മാരുടെ ഭാര്യമാരുടെ പെൻഷൻ പണം ഉപയോഗിച്ച് നാടിൻ്റെ വികസന പ്രവർത്തനം നടത്തുന്നതിലൊന്നും ഞാനോ നമ്മളോ ആരും എതിരോ ഒന്നുമല്ല. പക്ഷേ അങ്ങനെ നിക്ഷേപം നടത്തുമ്പോൾ അത് തുറന്നു പറയണം. അതിനകത്ത് എന്താ ബുദ്ധിമുട്ട്? അദ്ദേഹത്തിൻ്റെ മകന് 10 ലക്ഷം രൂപ ഉണ്ടെന്നാണ് ഞാൻ നിക്ഷേപം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
81.99 ലക്ഷം.
അതെങ്ങനെയാണ് ഒരു പെൻഷൻ പണമായി കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. കാരണം 81 ലക്ഷം രൂപയൊക്കെ ഇപ്പോൾ ഞാനൊരു UGC ശമ്പള സ്കെയിലിൽ ജോലി ചെയ്തൊരു അധ്യാപകനായതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ പെൻഷൻ പറ്റുന്ന സമയത്തും ഇത്രയും തുക ഒരുമിച്ച് കിട്ടുമോ ഗ്രാറ്റുവിറ്റിയും ഒക്കെ നോക്കിയാൽ എനിക്ക് സംശയമുള്ള കാര്യമാണ്. പക്ഷേ ആയിക്കോട്ടെ, അത് പെൻഷൻ പണമാണ് എന്ന് വിശദീകരിച്ചാൽ അത് അവിടെ അവസാനിച്ചു. അപ്പോൾ പെൻഷൻ പണം കൊണ്ട് തുടങ്ങിയ ഒരു റിസോർട്ടാണ് വേദകം. ആ റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഡയറക്ടർ ബോർഡിൽപ്പെട്ട ഒരാൾ ഡയറക്ടറായിരിക്കുന്ന ഈ നിരാമയ എന്ന് പറയുന്ന റിട്രീറ്റിന് നടത്താൻ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ കച്ചവടം എന്ന് പറയുന്നത്. ഇനി ആ കച്ചവടം ഏതെങ്കിലും രീതിയിൽ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സാധാരണ നമ്മൾ പറയും ഫ്ലാഗ് ഫോളോസ് ട്രേഡ് എന്നാണ് പറയുക. ആദ്യം വരുന്നത് കച്ചവടം, പിന്നെ വരുന്നത് കൊടി.
അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടോ എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ ആരോപിക്കുന്നില്ല. കാര്യം EP പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് കേരളത്തിലെ BJP സ്ഥാനാർത്ഥികളെല്ലാം മികച്ചവരാണ് എന്ന് പറയുമ്പോൾ UDF ഈ മത്സരരംഗത്തില്ല എന്നും LDFും BJPയുമാണ് ഈ മത്സരരംഗത്തുള്ളത് എന്നും നേരത്തെ TN Prathapan സമാനമായ രീതിയിൽ തൃശ്ശൂർ മണ്ഡലത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു വിവക്ഷയാണ് വെച്ചതെന്നാണ് അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതിൽ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയും നല്ലതാണ് എന്ന രീതിയിലുള്ള ഒരു പരാമർശം ഉണ്ടാവുകയും അത് BJP സംസ്ഥാന അധ്യക്ഷനത് എൻഡോഴ്സ് ചെയ്യുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് EP ജയരാജനെതിരെ ഈ സംശയത്തിൻ്റെ മുനയുണ്ടാവുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ കച്ചവടത്തിൻ്റെ ഒരു സാധൂകരണം എന്ന നിലയിലാണോ വന്നിരിക്കുന്നത്? പക്ഷേ ഞാനിപ്പോഴും ആ ആരോപണത്തിന്, അതുകൊണ്ടാണ് ഞാൻ ചോദ്യത്തിൽ തന്നെ നേരിട്ട് എൻ്റെ ടേക്ക് എന്ന് പറയുന്നത്, ഇതിലേതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമുണ്ട് എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ നേരത്തെ നമ്മളൊക്കെ ചർച്ച ചെയ്ത വിഷയമാണ്, വേദകം നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഒരു പാർട്ടി ഗ്രാമമാണ്. ആ പാർട്ടി ഗ്രാമത്തിലേക്ക് ഒരു RSS BJP കേഡറിന് ഡയറക്ടർഷിപ്പുള്ള ഒരു കമ്പനി ഓപ്പൺ ചെയ്ത് അവിടെ സ്റ്റാഫുകളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
അതെ,
പക്ഷേ ആ ഡീലിലൊരു രാഷ്ട്രീയമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ഡീലിൽ നടന്നിരിക്കുന്നത് ഇത്രയുമാണ്. അത് ലീസിനാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ സംഭവ വികാസങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
ശരി.
പക്ഷേ ഇതിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദല്ലാളിൻ്റെ കാര്യത്തിൽ EP ഇന്നിങ്ങനെ പറഞ്ഞു. എന്തിനാണ് EP ഈ കാര്യങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? ഇതൊന്ന് തുറന്നു പറഞ്ഞുകൂടെ, ഇന്നതാണ് കാര്യം, എൻ്റെ മകന് ഭാര്യയ്ക്ക് ഇതിനകത്ത് ഷെയറുണ്ട്, ഇത് കൊടുത്തിരിക്കുന്നത് ഇയാൾക്കാണ്, അതിൽ ഇങ്ങനെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പറുണ്ട് എന്ന്.
അല്ല, ഒരു കമ്പനിയിൽ ഷെയർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, പക്ഷെ അത് വൈദേകം എന്ന പേര് പറയാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതിലൊരു പക്ഷേ രാജീവ് ചന്ദ്രശേഖരനും ഷെയർ ഉണ്ടാവും.
അപ്പോൾ ആ രൂപത്തിലാണ്. മാത്രമല്ല ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ അടക്കമുള്ള വിഷയത്തിൽ അവരൊക്കെ ആരാണ് എന്ന രൂപത്തിൽ പറയുന്നു.
അതെ, അതാണ് അപകടമുണ്ടാവും.
ആരാണ് എന്നുള്ള ദൃശ്യങ്ങളടക്കം നേരത്തെ വന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ എന്തൊക്കെ മറയ്ക്കുന്നൊരു വിഷയം കൂടിയുണ്ട്. ഇനി പറയുന്നത്
നമ്മൾ കണ്ടതല്ലേ, അമ്മയുമായി ബന്ധപ്പെട്ട പൂജ നടക്കാൻ പോകുന്ന സ്ഥലത്ത് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ജാഥ ബഹിഷ്കരിച്ച് പോയ ചിത്രം കണ്ടിട്ട് നമ്മൾ പറഞ്ഞതാണ്, അബദ്ധത്തിൽ അമ്പലത്തിൽ പോയപ്പോൾ സംഭവിച്ചതാണെന്നൊക്കെയാണ് EP പറയുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. നമുക്ക് ചുരുക്കാം.
അതൊന്നും നിൽക്കില്ല നമ്മുടെ മുന്നിൽ നിന്ന്.
തീർച്ചയായും തീർച്ചയായും. Unni Balakrishnan.
Meet the editors.